ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. highrich ഓളികൾക്ക് highrich ഓളി എന്ന് വിളിക്കുന്നതാണോ അല്ലെ ജയ് ഹരി highrich ഓളി എന്ന് വിളിക്കുന്നതാണോ ശരിയായ കാര്യം എന്ന് എനിക്കറിയില്ല. എന്തായാലും highrich ജയ് highrich ഓളികൾക്ക് സന്തോഷ വാർത്തയുണ്ട്. അപ്പോൾ ഈ ഒരു highrich company, highrich online shop എന്ന് പറയുന്ന കമ്പനി ഈ ബഡ്സ് ആക്ടിൻ്റെ പരിധിയിൽ വരുന്നില്ല എന്ന് പുതുതായിട്ടൊരു ജഡ്ജ്മെൻറ്റ് വന്നിട്ടുണ്ട്. അത് ജഡ്ജ് വന്ന് ജഡ്ജ്മെൻറ്റ് വന്നിരിക്കുന്നത് നമ്മുടെ സമദിൻ്റെ കോർട്ടിൽ വെച്ചിട്ടാണ് ഈ ഒരു ജഡ്ജ്മെൻറ്റ് വന്നിരിക്കുന്നത്. വാദിയും പ്രതിയും ജഡ്ജ്മെൻറ്റും ഒക്കെ അദ്ദേഹം തന്നെയാണ് പിന്നെ നടത്തിയിരിക്കുന്നത്, സമദ് സമദ് ജഡ്ജ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പുരയിൽ പിന്നെ ഉച്ചക്ക് പ്രത്യേകമായി സംഘടിപ്പിച്ച ഒരു സിറ്റിങ്ങിലൂടെയാണ് ഇദ്ദേഹം ഈ ഒരു വിധിന്യായം പിന്നെ പുറപ്പെടുവിച്ചത്. അത് ഒരുപാട് ആൾക്കാർക്ക് അത് ഇതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞു. അതിനെക്കുറിച്ചൊരു വീഡിയോയും പുറത്തിറങ്ങിയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എനിക്ക് അടുത്ത കുറച്ച് സമയമായിട്ട് ഒരാൾ അയച്ചു തന്നേരാണ് ഞാൻ ഈ കാര്യങ്ങൾ അറിയുന്നത്. എനിക്കറിയില്ല, ഞാൻ വിചാരിച്ചത് ഇന്നലെയോടുകൂടി ഇവരുടെ കാര്യങ്ങൾ, ഇന്നലെ ദേവൻ രാമചന്ദ്രൻ പിന്നെ ജഡ്ജി ചോദിച്ചിട്ടുണ്ടായിരുന്നു, അശ്വിനെ നീ മിഞ്ഞാന്നും വന്നു, ഇന്നലെയും വന്നു, ഇനി ഇപ്പം നാളെയും വരും, മറ്റന്നാളും വരും, നിന്നോട് ഇത് എത്ര പറഞ്ഞിട്ടും മനസ്സിലാകുന്നില്ലേ, ഞാൻ എൻ്റെ അടുക്ക നീ വരേണ്ട ആവശ്യമില്ല, നീ മറ്റേ തൃശ്ശൂരെ കോടതി പോ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ഈ ഒരു ഒരു കോർട്ടും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലെന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ അങ്ങനെയാണ് ഈ സംഭവങ്ങൾ ഞാൻ മിസ്സായത് എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ സമദ് ജഡ്ജ് അത് വളരെ കൃത്യമായിട്ട് നിർവചിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും സന്തോഷമായി എന്ന് വിചാരിക്കുന്നു. പ്രത്യേകിച്ച് ഈ നമ്മുടെ തൃശ്ശൂരെ കോർട്ടിൽ പോകാൻ പറ്റില്ല. തൃശ്ശൂർ കോർട്ടിൽ പിന്നെ ഇദ്ദേഹത്തിനെതിരെ, ദൈവത്തിനെതിരെ നിരവധി കേസുകളുണ്ട്. അപ്പോൾ അവരുടെ അവിടെയുള്ള ജഡ്ജിനൊക്കെ ഇദ്ദേഹം സുപരിചിതനാണ്. അപ്പോൾ അവിടെ പോകാൻ പറ്റൂല. പിന്നെ ഹൈക്കോടതിയിൽ ഇപ്പം പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. അതുകൊണ്ടാണ് ഇദ്ദേഹം തന്നെ സ്വന്തമായിട്ട് കേസും വിധി പ്രസ്താവവും ഒക്കെ നടത്തിയെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇവർ നിക്ഷേപം നിക്ഷേപം സ്വീകരിക്കാത്തത് കൊണ്ട് പിന്നെ ഇവരുടെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേതാണല്ലോ, കൺസൈൻമെൻറ്റ് കൂപ്പൺ. കൺസൈൻമെൻറ്റ് കൂപ്പൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു സിമ്പിളായിട്ട് ഇവർ എക്സാമ്പിൾ, നമ്മളെ മറ്റേ അബ്ദുൾ ബാരി പറഞ്ഞ ഒരു എക്സാമ്പിൾ, അതേപോലത്തെ ഒരു എക്സാമ്പിൾ ഞാൻ പറയാണ്. ഒരാളൊരു പശുവിനെ പൈന മേടിക്കാൻ വേണ്ടിയിട്ട് പൈനെ മേടിക്കാൻ വേണ്ടി പൈനെ മേടിക്കാൻ വേണ്ടി പോയി. പൈനെ മേടിക്കാൻ പോയപ്പോൾ പൈനെ മുതലാളി പറഞ്ഞു, ഇതിന് മുപ്പതിനായിരം റുപ്യയാണ്, മുപ്പതിനായിരം റുപ്യ എന്നുണ്ടെങ്കിൽ നീ പശുവിനെയും കുട്ടീനെയും എടുത്തോന്ന് പറഞ്ഞു. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇയാൾ പറഞ്ഞു, ഓക്കെ ശരി, ഞാൻ പതിനായിരം മുപ്പതിനായിരത്തിന് ഞാൻ എടുത്തോളാം. ഞാൻ ആദ്യം നിങ്ങളൊരു ഇതാ ഈ പത്തായിരം റുപ്യ നിങ്ങൾ പിടിക്ക്, ഏഹ് ഞാൻ ബാക്കി ഇരുപതിനായിരം രൂപ കൂടി അടക്കും, എന്നിട്ടാവും നിങ്ങൾ എനിക്ക് പശുവിനെയും കുട്ടീനെയും തന്നാൽ മതി എന്നാണ്. അപ്പോൾ അതിനുശേഷം ഇദ്ദേഹം പിന്നെ അടുത്ത ശനിയാഴ്ച ഇദ്ദേഹത്തിന് ആദ്യം പോയി. അന്നേരം പശു പശുവിൻ്റെ മുതലാളി ചോദിച്ചു, എന്താ നിങ്ങൾക്ക് പൈനിയും കുട്ടീനെയും വേണ്ടതെന്ന് പറഞ്ഞു. അല്ല അല്ല, എനിക്ക് അത് വേണ്ട, ഞാൻ നിങ്ങൾക്ക് തന്ന പത്തായിരം റുപ്യേൻ്റെ ഈ മാ ഈ ആഴ്ചത്തെ കൂലി മേടിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ലാഭവിഹിതം കിട്ടാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് നൂറ് റുപ്യ വാങ്ങി. അപ്പോൾ ഇതേപോലെ തന്നെ അദ്ദേഹം അടുത്ത ആഴ്ചയും വന്നു. അടുത്ത ആഴ്ചയും പറഞ്ഞു, എനിക്ക് പശുവിനെയൊന്നും വേണ്ട, എനിക്ക് ഞാൻ പത്തായിരം റുപ്യ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്, അപ്പോൾ എനിക്ക് ഈ ആഴ്ചത്തിൻ്റെയും അതിൻ്റെ ലാഭവിഹിതം നൂറ് റുപ്യ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഇയാൾ മാസാമാസം അഞ്ഞൂറ് റുപ്യ മേടിക്കും. അപ്പോൾ ഇങ്ങനെ ഇയാൾ മേടിച്ച് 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 ഇപ്പോൾ ഒരു മൂന്നാല് കൊല്ലമായിട്ട് ഇങ്ങനെ വാങ്ങുകയാണ്. അപ്പോൾ ഇദ്ദേഹം പത്തായിരം റുപ്യക്ക് പശുവിനെ മേടിക്കാൻ വേണ്ടിയിട്ട് പൈസ തന്നിട്ട് മുപ്പതിനായിരം റുപ്യേൻ്റെ പശുവിന് പത്തായിരം റുപ്യ തന്നിട്ട് ടോക്കൺ അഡ്വാൻസും കൊടുത്തിട്ട് ഇദ്ദേഹം ആ പശുവിൻ്റെ മുതലാളി ഇപ്പോൾ മുപ്പതിനായിരം രൂപ കൊടുത്തു പോലും. അപ്പോൾ അമ്മാതിരിയുള്ള ബിസിനസ് മോഡലാണ് ഇവരുടെ മോഡൽ എന്ന് പറയുന്നത്. അപ്പോൾ എന്നിട്ടും ഇവനെ പോലെയുള്ള ആൾക്കാർ പറയാണ് നമ്മൾ മണി ചെയിൻ അല്ല ചെയ്യുന്നത് എന്ന്. എന്താണ് സമത, നീ ചോറൊന്നല്ലേ വേവിക്കുന്നത്? ഏ ചില ആൾക്കാരൊക്കെ പറയുന്ന പോലെ നീ വല്ല ഏ ആണോ അതാണോ കഴിക്കുന്നത്? ഏ അല്ലെങ്കിൽ കാടി വെള്ളമോ മറ്റേ ആ പിന്നെ എന്താണ് പ്ലാവിൻ്റെ ഇലയോ അങ്ങനെ എന്താണോ നീ കഴിക്കുന്നത്? എന്തിനാണ് നീ ഈ വിഡ്ഢിവേഷം കെട്ടുന്നത്? ഏ എന്തിനാണ്, ആരെയാണ് നീ ഇനിയും ഇനിയും പ്രാ പിന്നെ പറ്റിക്കാൻ ശ്രമിക്കുന്നത്? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ആ സജി ദേവസി എന്ന് പറഞ്ഞ ആ ഒരു സ്ത്രീയെ ഒന്നും കാണാൻ പറ്റുന്നില്ല. എന്തിനാണ് സ്ത്രീയെ നിങ്ങൾ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് വന്നിരിക്കുന്നത്? ആരാണ് നിങ്ങളെ ഇത്തരം നിർബന്ധിക്കുന്നത്? നിങ്ങളൊന്നും നിങ്ങളൊന്നും ആ ഒരു പണ്ടത്തെ ഒരു പ്രസരിപ്പും സന്തോഷവും ഒന്നും കാണുന്നില്ല. അതൊക്കെ ഫിറ്റ് ചെയ്യണം നിങ്ങൾ. നിങ്ങൾ ആ ഒരു വീഡിയോയുടെ മുമ്പിൽ വരുമ്പോൾ അതൊക്കെ ഫിറ്റ് ചെയ്തിട്ട് വേണം നിങ്ങൾ വരാൻ വേണ്ടിയിട്ട്. നമുക്ക് ശരിക്ക് ബോധ്യമുണ്ട്, നിങ്ങൾക്കും അറിയാലോ ഇത് ഒരു തട്ടിപ്പൻ കമ്പനിയാണ്. ഇത്രയും കാലം എങ്ങനെയല്ലോ ആൾക്കാരെ പറ്റിച്ചും പിന്നെ പല വിധത്തിൽ വാക്ക് കൊടുത്തും ഒക്കെ പറ്റിച്ചു. ഇനി അത് നടക്കൂല എന്നുള്ള തിരിച്ചറിവ് നിങ്ങൾക്കുണ്ട്. നിങ്ങളൊക്കെ വേറെ എന്തെങ്കിലും തൊഴിലെടുക്കേണ്ടി വരും എന്നുള്ള തിരിച്ചറിവ് നിങ്ങൾക്ക് വന്നിട്ടുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ വിഡ്ഢിവേഷം കെട്ടുന്നത് ചേച്ചി ഒഴിവാക്കുന്നത് ചേച്ചിയുടെ കുടുംബത്തിനും ചേച്ചിക്കും ഒക്കെ നല്ലതായിരിക്കും എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
അപ്പോൾ ഇന്ന് എന്തായോ ആവോ, ഇന്ന് ഇൻകം ടാക്സ് വകുപ്പുകാർ നമ്മുടെ പ്രതാപൻ സാറിനെ ദൈവത്തെ വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് കേൾക്കുന്നത്. അതിൻ്റെ നടപടികൾ ഇനിയിപ്പോൾ പ്രതാപൻ സാർ പിന്നെയും സർക്കാർ ചെലവിൽ ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയോ എന്നുള്ള കാര്യങ്ങൾ അന്വേഷിക്കണം. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് അന്വേഷിച്ച് ഫോൺ വിളിച്ചിട്ട് ചോദിക്കണം, സാറിപ്പോൾ സാറ് ചെലവിൽ തന്നെയാണോ നിൽക്കുന്നത്, അല്ലെങ്കിൽ സർക്കാർ ചെലവിൽ താമസം മാറ്റിയോ എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ അന്വേഷിക്കണം. എന്ത് പറഞ്ഞിട്ടും ഒരു കാര്യമില്ല. ഇത് വിവിധ ഏജൻസികൾ അന്വേഷണം നടക്കുകയാണ്. വിവിധ ആൾക്കാർ ഈ തട്ടിപ്പാണെന്ന് മനസ്സിലായി കേസിന് പോവുകയാണ്. ഇനിയും നിങ്ങൾ ന്യായീകരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ഭവിഷ്യത്തുകൾ നിങ്ങൾക്ക് വളരെ തേച്ചാലും മായ്ച്ചാലും കുളിച്ചാലും ചത്താലും മാറ്റാൻ പറ്റാത്ത കാര്യങ്ങൾ നിങ്ങളുടെ മേൽ വന്നു ചേരും എന്നതാണ്. ഇനി ഈ കേസ് വന്നിട്ടും ലോകം തേച്ചു അറിഞ്ഞിട്ടും ഇതിനെ ഇപ്പോഴും ന്യായീകരിക്കാനുള്ള നിങ്ങളെ തൊലിക്കെട്ടി, നിങ്ങളുടെ ആൾക്കാർ പറയുന്ന ആ ഒരു വേർഡല്ല നിങ്ങൾ ശരിക്ക് അറിയേണ്ടത്. എന്നെ കന്നഡ എന്നൊക്കെ വിളിക്കുന്ന പോലെ നിങ്ങളെ ഒരുപാട് ആൾക്കാർ, സമതനോടാണ്, നിങ്ങളെ ഒരുപാട് ആൾക്കാർ പിന്നെ ചില പേരിലിട്ട് ഇട്ട് വിളിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് തെറ്റാണ് എന്നാണ് എൻ്റെ കണ്ടാമൃഗത്തിൻ്റെ തൊലിക്കെട്ടിയാണ് നിങ്ങൾക്ക്. അതുകൊണ്ടാണല്ലോ പിന്നെയും പിന്നെയും ഇതുപോലെയുള്ള ന്യായീകരണ വീഡിയോകൾ കൊണ്ട് നിങ്ങൾ വരുന്നത്. ഹൈക്കോടതി വിധിയുണ്ട്, ഹൈക്കോടതിയുടെ രണ്ട് വിധിയുണ്ട്. ഇടക്കാല ഉത്തരവ് നിങ്ങൾ തന്നെ ഉണ്ടാക്കി തന്ന രണ്ട് ഉത്തരവ്. ഏതാണ്ട് പത്തിലേറെ എഫ് ഐ ആറുകളുണ്ട്. പിന്നെ എന്താണ് കോമ്പിറ്റൻ്റ് അതോറിറ്റിയുടെ നിർദ്ദേശമുണ്ട്, ഉത്തരവുണ്ട്. കോമ്പിറ്റൻ്റ് അതോറിറ്റി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിവിൽ ജഡ്ജാണ്, മറ്റൊരു സിവിൽ ജഡ്ജിൻ്റെ ഉത്തരവുണ്ട്, ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റായ ജില്ലാ കലക്ടറുടെ ഉത്തരവുകളുണ്ട്. എന്നിട്ടും നിങ്ങൾ ഇതിനെ ന്യായീകരിക്കുന്നല്ലോ. ഹാ, എന്ത് പറയാനാ. ബൈ.